അപ്പോൾ hello guys, welcome back to my channel two S world. അപ്പോൾ നമ്മളിന്ന് ഏഹ്, ഞാൻ നേരെ എണീക്കാൻ വേണ്ടിയിട്ട് നേരം വൈകി. അപ്പോൾ എണീറ്റു, പല്ല് തേച്ചു, കുളിച്ചു, ഫുഡൊക്കെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് നേരം കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാണ്ട് ഞാൻ അതൊക്കെ ഇരുന്ന് എഴുതുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാനും പിന്നെ വേറെ എൻ്റെ മാമൻ്റെ മോളുമായിട്ട് ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേറെ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചോറിന് സ്പെഷ്യലായിട്ട് എന്തൊക്കെയുള്ളതമ്മ?
മോര് കറി, പിന്നെ മീൻ വറുത്തത്.
ഉം. രണ്ട് ഐറ്റംസാണ് നമ്മൾ ഇന്ന് ചോറിനുള്ളത്. ആദ്യം നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ മീൻ വറുത്തതാണ്.
നല്ല വലിയ മീൻ, അയിലപ്പാര. ഏ ഇല മേടിച്ചെന്ന്.
അയിലക്കണയൻ.
ആ, അയിലക്കണ നല്ല വലിയ അടിപൊളി മീനായിരുന്നു.
ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ മോര് കറിയാണ് കേട്ടോ. എത്രയാണ് നമ്മുടെ ചോറിനുള്ളത്. പിന്നെ പെട്ടെന്ന് ചോറ് കഴിച്ചിട്ട് വരും. നിങ്ങളും പെട്ടെന്ന് ചോറ് കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങളിവിടുത്തെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ പോയി. അത് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ മറന്നു. അപ്പോൾ പോയി ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഇപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഇനി ഇന്നിനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത നാളത്തെ ഡെയിലി വ്ലോഗ് പാർട്ട് ഫോറായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബ്ലൂം.